Hi friends, welcome back to my channel. ഇന്ന് നമ്മളൊരു പുതിയ ടൈപ്പ് വീഡിയോ ആണ് ചെയ്തത്. ലിപ്സ്റ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മളെല്ലാവരും ലിപ്സ്റ്റിക് ഇടാൻ ഇഷ്ടമുള്ളവരാണ്, അതായിരിക്കുമല്ലോ നിങ്ങൾ ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്തത്. അപ്പോൾ എന്റെ കയ്യിലും ഒരുപാട് Lipsticks ഉണ്ട്, എങ്കിൽ ഔട്ട്ഫിറ്റ്സും ഒരുപാട് തന്നെയുണ്ട്. പക്ഷേ ചില നേരത്ത് നമ്മൾ വെളിയിലോട്ടൊന്ന് പെട്ടെന്ന് ഒരുങ്ങി ഇറങ്ങാമെന്ന് വിചാരിക്കുമ്പം നമ്മൾ ഇട്ടേക്കുന്ന ഔട്ട്ഫിറ്റിന് ഏത് ലിപ്സ്റ്റിക് ആണ് മാച്ച് ആവുന്നതെന്ന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ചിലപ്പം ഹെൽപ്ഫുൾ ആയേക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്ത് കളർ ഔട്ട്ഫിറ്റിന്റെ കൂടെ അല്ലെങ്കിൽ ഏതൊക്കെ പ്രിന്റ്സിന്റെ കൂടെ എന്തൊക്കെ കളേഴ്സ് ലിപ്സ്റ്റിക് ആണ് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതെന്നാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. പൊതുവെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് Outfits എന്ന് പറയുന്നത് ന്യൂട്രൽ ആയിട്ടാണ് കണക്കാക്കുന്നത്. പ്യുവർ വൈറ്റും പ്യുവർ ബ്ലാക്കും ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സിൽ ഒരു പ്രിന്റ്സ് ഒന്നും ഇല്ലാതെ സോളിഡ് കളർ Outfits ആണെങ്കിൽ ഏറ്റവും ചേരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് റെഡ് ലിപ്സ്റ്റിക് ആണ്. പിന്നെ നമുക്ക് വൈറ്റിന്റെ കൂടെ നമുക്ക് പിങ്ക് Lipsticks അപ്ലൈ ചെയ്യാം, ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ നമ്മുടെ ഔട്ട്ഫിറ്റ് ഇപ്പോൾ ഓഫ് വൈറ്റ് കളറാണ് അല്ലെങ്കിൽ ക്രീം കളർ ആണെങ്കിൽ കൂടുതലും വാം ടോൺഡ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആയിരിക്കും യോജിക്കുന്നത്. ഈവൻ ന്യൂട്രൽ ലിപ്സ്റ്റിക് നമുക്ക് വൈറ്റിന്റെ കൂടെ ഇടാം, പക്ഷെ വൈറ്റ് ഓൾറെഡി ഭയങ്കര ന്യൂട്രൽ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ അത് കുറച്ച് ഒന്ന് ഒരു ഡൾ ലുക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് വൈറ്റിന്റെ കൂടെ കുറച്ചുകൂടെ ബ്രൈറ്റ് കളർ Lipsticks ആണ് ഏറ്റവും നല്ലത്. ബ്ലാക്കിന്റെ കൂടെ റെഡ് ഏറ്റവും നന്നായിട്ട് ചേരുമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ റെഡ് പോലെ തന്നെ ചേരുന്നതാണ് ന്യൂട്രൽ ഷെയ്ഡ്സും ബ്രൈറ്റ് പിങ്ക് ഷെയ്ഡ്സ്. ഇപ്പൊ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ ബ്ലാക്ക് ഔട്ട്ഫിറ്റിലൂടെ നമ്മൾ നന്നായിട്ട് കാജലൊക്കെ എഴുതി നല്ലൊരു I makeup കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ന്യൂട്രൽ ഷെയ്ഡ്സ് പെയർ ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മൾ ഇടുന്നത് വളരെ മിനിമൽ മേക്കപ്പ് ആണെങ്കിൽ കൂടുതൽ റെഡ് അല്ലെങ്കിൽ നല്ലൊരു ഫ്യൂഷ ഷെയ്ഡ്, ഹോട്ട് പിങ്ക് ഒക്കെയാണ് കൂടുതലും ബ്ലാക്കിന്റെ കൂടെ നന്നായിട്ട് തോന്നുന്നത്. ഈവൻ വൈറ്റ് ആൻഡ് ബ്ലാക്കിന്റെ കൂടെ നമുക്ക് കുറച്ച് ഡീപ്പർ ഷെയ്ഡ്സും യൂസ് ചെയ്യാവുന്നതാണ്. പ്ലം, ബർഗണ്ടി അങ്ങനത്തെ ഷെയ്ഡ്സും ഈ രണ്ട് കളേഴ്സിന്റെ കൂടെ നന്നായിട്ട് യോജിച്ചു പോകും. അപ്പോൾ വൈറ്റ് ആൻഡ് ബ്ലാക്കിന്റെ കൂടെ ഞാൻ പൊതുവെ ന്യൂട്രൽ കളേഴ്സ് അവോയ്ഡ് ചെയ്തിട്ട് കുറച്ച് ഡീപ്പർ ഷെയ്ഡ്സ് അല്ലെങ്കിൽ കുറച്ച് ബ്രൈറ്റർ ഷെയ്ഡ്സ് ആണ് പെയർ ചെയ്യുന്നത്. അടുത്തതായിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് ബ്ലൂ ഷെയ്ഡ്സ് ആണ്. ബ്ലൂവിന്റെ കൂടെ എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നുന്നത് പിങ്ക് Lipsticks ആണ്. അത് ഹോട്ട് പിങ്ക് ആകാം, ന്യൂട്രൽ പിങ്ക് ആവാം, ലൈറ്റ് പിങ്ക് ആവാം. പക്ഷെ പിങ്ക് ടോൺഡ് ആയിട്ടുള്ള Lipsticks ആണ് ബ്ലൂവിന്റെ കൂടെ കുറച്ചുകൂടെ നന്നായിട്ട് തോന്നുന്നത്. കാരണം ബ്ലൂ ഓൾറെഡി ഒരു കൂൾ ടോൺഡ് ആയിട്ടുള്ള ഷെയ്ഡാണ്. അതിന്റെ കൂടെ നമ്മൾ ഇപ്പൊ റെഡ് പെയർ ചെയ്യാനും പറ്റും. പക്ഷെ റെഡ് ആണെങ്കിലും ഒരു കൂൾ ടോൺഡ് റെഡ് ആണ് ബ്ലൂവിന്റെ കൂടെ കൂടുതൽ നന്നായിട്ട് തോന്നുന്നത്. ഞാൻ ഈ പറയുന്നതൊക്കെ പ്ലെയിൻ ഔട്ട്ഫിറ്റ്സിന്റെ കാര്യമാണ്, അല്ലെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പ്രിന്റ് ഉള്ള ഔട്ട്ഫിറ്റ്സിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ ലൗഡ് പ്രിന്റ്സിലോട്ട് പിന്നെ കടക്കാം. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് പ്ലെയിൻ ഔട്ട്ഫിറ്റ്സിന്റെ അല്ലെങ്കിൽ വളരെ സ്മോൾ പ്രിന്റ്സ് ഉള്ള ഔട്ട്ഫിറ്റ്സിന്റെ കാര്യമാണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഗ്രീൻ വരികയാണെങ്കിൽ ഗ്രീൻ രണ്ട് തരത്തിലുണ്ട്. കൂടുതലും വാം ടോൺഡ് ഗ്രീൻ ആണ് ഞാൻ കണ്ടിട്ടുള്ളത്.
വാം ടോൺ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം യെല്ലോ കൂടുതലുള്ള ഷെയ്ഡ്സിനെയാണ് വാം ടോൺ എന്ന് പറയുന്നത്. അതേ കൂൾ ടോൺ എന്ന് പറയുമ്പോൾ പിങ്ക് ആയിരിക്കും കൂടുതലും എടുത്തു നിൽക്കുന്നത്. പിങ്ക് അല്ലെങ്കിൽ പ്ലം, അതൊക്കെ കൂൾ ടോൺഡ് ആണ്. പക്ഷെ വാം ടോൺ എന്ന് പറയുമ്പോൾ ഓറഞ്ച്, യെല്ലോ, ഗ്രീൻ. നമുക്ക് സ്കൂളിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ബ്ലൂവിന്റെ കൂടെ നമ്മൾ യെല്ലോ ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഗ്രീൻ ഷെയ്ഡ് കിട്ടുന്നത്. അപ്പം ബ്ലൂവിന്റെ ആ ഒരു പ്രൊപ്പോർഷൻ കൂടി നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് കൂൾ ടോൺ ഗ്രീന് കിട്ടാറുണ്ട്. പക്ഷെ അങ്ങനത്തെ ഷെയ്ഡ്സ് കുറച്ച് കുറവാണ്. കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളത് യെല്ലോ കൂടുതലായിട്ട് തോന്നുന്ന ഗ്രീൻ ഷെയ്ഡ്സ് ആണ്. അപ്പൊ ഗ്രീനിന്റെ കൂടെ കൂടുതലും ചേരുന്നത്, ഇപ്പൊ എന്തെങ്കിലും പാർട്ടി ഒക്കെ ആണെങ്കിൽ നമുക്ക് റെഡ് തന്നെ ഇടാം. അല്ലെങ്കിൽ ഗ്രീനിന്റെ കൂടെ എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ളത് വാം ടോൺഡ് ആയിട്ടുള്ള ബ്രൗൺ അല്ലെങ്കിൽ എന്താണ് ഓറഞ്ചിഷ് റെഡ്, അതൊക്കെ നമ്മൾ ഗ്രീനിന്റെ കൂടെ നന്നായിട്ട് പോവും. നമ്മുടെ ഗ്രീനിൽ കൂടുതലും ബ്ലൂ ടോൺ ആണ് എടുത്തു നിൽക്കുന്നത്. ഒരു ബ്ലൂയിഷ് ഗ്രീൻ ആണെങ്കിൽ നമുക്ക് പിങ്ക് ഷെയ്ഡ്സ് അല്ലെങ്കിൽ പ്ലം ഷെയ്ഡ്സ് ഒക്കെ പെയർ ചെയ്യാവുന്നതാണ്. നമ്മൾ ബ്രൗൺ, ഗ്രേ പോലെയുള്ള കളേഴ്സ് ഇടുമ്പോഴത്തേനും എനിക്ക് തോന്നിയിട്ടുള്ളത് ആ സെയിം ടോണിലുള്ള ലിപ്സ്റ്റിക് തന്നെ പെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ സെയിം ഷെയ്ഡ് തന്നെ വേണമെന്നില്ല, പക്ഷെ ഏകദേശം അതേ കളർ ഫാമിലിയിൽ വരുന്ന, അതായത് ഇപ്പൊ ഗ്രേ ആണ് ഇടുന്നതെങ്കിൽ കുറച്ച് ഗ്രേ ടിന്റ് ഉള്ള ലിപ്സ്റ്റിക്സ് കൂടുതൽ നന്നായിരിക്കും. ബ്രൗൺ ആണ് ഇടുന്നതെങ്കിൽ ആ ബ്രൗൺ ടോൺ നമ്മൾ ഇടുന്ന ഔട്ട്ഫിറ്റിന്റെ കുറച്ചുകൂടെ ഒരു പടി കൂടുതൽ ഡീപ്പർ ആയിട്ടുള്ള ബ്രൗൺ ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതേപോലെ യെല്ലോ ഇടുമ്പോഴത്തേനും യെല്ലോയിൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നുന്നത് വാം ടോൺ ബ്രൗൺ ഷെയ്ഡ്സ് ആണ്. ഈവൻ റെഡും യെല്ലോയുടെ കൂടെ നന്നായിട്ട് പോകും. പക്ഷെ നമ്മൾ ഓൾറെഡി ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു യെല്ലോ ആണ് ഇടുന്നത് എങ്കിൽ അതിന്റെ കൂടെ റെഡ് കുറച്ച് ഓവർ ബോർഡ് ആയിട്ട് തോന്നും. പക്ഷെ അങ്ങനത്തെ ലുക്ക് ഇഷ്ടമുള്ളവർക്ക് അതും പെയർ ചെയ്യാവുന്നതാണ്. പക്ഷെ യെല്ലോയുടെ കൂടെ എനിക്ക് കൂടുതൽ ഇഷ്ടം വാം ബ്രൗൺ ഷെയ്ഡ്സ് ആണ്. ഇനി എന്തായാലും നമ്മൾ കുറെ നേരം സംസാരിച്ചു, പക്ഷെ ഇത് കുറച്ച് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുമ്പോഴായിരിക്കും കൂടുതൽ നമുക്ക് മനസ്സിലാവുന്നത്. പല ഷെയ്ഡ്സ് ഓഫ് ഔട്ട്ഫിറ്റ് ഇട്ടിട്ട് അതിന്റെ കൂടെ ചേരുന്ന കളേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം.
ഫസ്റ്റ് തന്നെ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ കൂടെ ഏതൊക്കെ ഷെയ്ഡ്സ് പറ്റുമെന്ന് നോക്കാം. ബ്രൈറ്റർ പ്ലം അല്ലെങ്കിൽ ഡീപ്പർ റെഡ് ഒക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ കൂടെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന്റെ കൂടെ ന്യൂട്രൽ ഷെയ്ഡ്സ് ഞാൻ അധികം പ്രിഫർ ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി ഔട്ട്ഫിറ്റ് കളർ ന്യൂട്രൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ലിപ്സ്റ്റിക്കിലാണ് കുറച്ച് ബ്രൈറ്റർ ആയിട്ട് ഓപ്ഷൻസ് ഉള്ളത്. ഓഫ് വൈറ്റ്, ക്രീം ഇതിന്റെ കൂടെയൊക്കെ വാം ടോൺ ആണ് കൂടുതൽ ചേരുന്നത്. പക്ഷേ ന്യൂട്രൽ ഷെയ്ഡ്സിന്റെ കൂടെയും നമുക്ക് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ പെയർ ചെയ്യാം, നമ്മൾ നല്ല ഹെവി ആയിട്ടുള്ള I makeup ചെയ്യുമ്പോൾ. ബ്ലൂ ആൻഡ് ഇൻഡിഗോയുടെ കൂടെ പ്ലം ടോൺസും പിങ്ക്സ് ഒക്കെയാണ് കൂടുതൽ ചേരുന്നത്. ന്യൂഡ് പിങ്ക്സും ട്രൈ ചെയ്യാം. അതേപോലെ ഡീപ് റെഡും നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഇട്ടിരിക്കുന്ന ടോപ്പിൽ കൂൾ വൈറ്റ് ആണെങ്കിൽ തന്നെ ഇതിന്റെ പ്രിന്റ്സും ലിപ്സ്റ്റിക്കുമായിട്ട് മാച്ച് ചെയ്തിട്ടുണ്ട്, കുറച്ചൊരു മിസ്മാച്ച് തോന്നുന്നുണ്ട്. പക്ഷേ ഈ പ്രിന്റ്സിന്റെ അതേ ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക് ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിട്ടാണ് തോന്നുന്നത്. ഒരു പീച്ച് പിങ്ക് പ്രിന്റ് ആണ് ഈ ഇതിൽ കൂടുതലായിട്ട് വരുന്നത്, അതുകൊണ്ട് ആ ഷെയ്ഡ് നന്നായിട്ട് ചേരുന്നു. അടുത്ത ടോപ്പിൽ പീച്ചിന്റെ തന്നെ പല ഷെയ്ഡ്സ് ആണുള്ളത്. ബേസ് കളറും പീച്ചാണ്, അതുകൊണ്ട് തന്നെ ഒരു പീച്ച് പിങ്ക് ആണ് ഞാൻ പെയർ ചെയ്തിരിക്കുന്നത്. അടുത്തത് യെല്ലോ ടോപ്പ് ആണെങ്കിലും ഇതിന്റെ അകത്ത് വളരെ റെയർ ആയിട്ട് വരുന്ന ഒരു പിങ്ക് പ്രിന്റ് ആണ് വരുന്നത്. അതുകൊണ്ട് സെയിം ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക് നമ്മൾ ട്രൈ ചെയ്യുന്നു, അത് മാച്ച് ആവുന്നുണ്ട്. മസ്റ്റാർഡ് യെല്ലോ വരുമ്പോഴത്തേനും പിങ്ക് ഷെയ്ഡ് അതിലൊട്ടും തന്നെ മാച്ച് ആവുന്നില്ല. അതുകൊണ്ട് കുറച്ച് വാം ടോൺഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ആണ് നമ്മളിവിടെ ട്രൈ ചെയ്യേണ്ടത്.
മസ്റ്റേർഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് തന്നെ വാം ടോൺ ആയതുകൊണ്ട് burnt orange, brown, nude brown. Nude brown എന്ന് പറയുമ്പോഴും പീച്ചി ബ്രൗൺ അല്ലെങ്കിൽ യെല്ലോ ടിന്റുള്ള ബ്രൗൺ ഒക്കെയാണ് ഇതിന്റെ കൂടെ കൂടുതൽ ചേരുന്നത്. ഡാർക്ക് ബ്രൗൺ ആണെങ്കിലും കുറച്ച് യെല്ലോ ടോണുള്ള ബ്രൗൺ ആണെങ്കിൽ ഇതിന്റെ കൂടെ നന്നായിട്ട് ചേരും. എൻ്റെ അടുത്ത ടോപ്പ് ഒരു ഗ്രേ ടോണിലുള്ള ഷെയ്ഡ്സ് ഉള്ള പ്രിന്റ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഈവൻ ബേസ് കളറും ബ്ലൂ ആണ്. അതുകൊണ്ട് തന്നെ കൂൾ ടോൺഡ് ആയിട്ടുള്ള lipsticks ആണ് ഇതിന്റെ കൂടെ കൂടുതൽ ചേരുന്നത്. അതേപോലെ ഗ്രേ ടിന്റുള്ള ന്യൂട്രൽ ഷെയ്ഡ്സും ഇതിൽ നന്നായിട്ട് ചേരും. ഒരു ബ്രൈറ്റ് കോറൽ ടോപ്പിന്റെ കൂടെ ഞാൻ പെയർ ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പീച്ച് ബ്രൗൺ ആണ്. അല്ലാതെ നമുക്കൊരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡും ഇതിന്റെ കൂടെ നന്നായിട്ട് പോകും. വാം ടോൺസ് കൂടുതൽ പെയർ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഔട്ട്ഫിറ്റ്സിന്റെ കൂടെ നല്ല ഭംഗിയായിരിക്കും. ഇനി ഒരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡ് ആണെങ്കിൽ ഓറഞ്ചിന്റെ കൂടെ ഓറഞ്ച് പെയർ ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ഓറഞ്ച് ചേർന്ന ഒരു ബ്രൗണോ റെഡോ പെയർ ചെയ്യുന്നതാണ്. ഏർത്തി ടോൺസ് വരുന്ന പ്രിന്റ്സ് ആണ് അല്ലെങ്കിൽ ഔട്ട്ഫിറ്റ് ഷെയ്ഡ് ആണെങ്കിൽ കൂടുതലും ബ്രൗൺസ് ഒക്കെയാണ് ചേരുന്നത്. ഞാനും ഇവിടെ ഒരു ബ്രൗൺ ഷെയ്ഡാണ് ഈ ഒരു ബേജിന്റെ പുറത്ത് ബ്രൗൺ പ്രിന്റ്സ് വരുന്ന ടോപ്പിന് പെയർ ചെയ്തിരിക്കുന്നത്. വളരെ ലൗഡ് പ്രിന്റ്സ് വരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് നെക്സ്റ്റ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് പ്രിന്റ്സ് ഉണ്ട്, ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. അപ്പം ഇതിന് ചേരുന്ന ഒരു ന്യൂഡ് ലിപ്സ്റ്റിക് നമുക്ക് ചെയ്യാം. പിങ്ക് ന്യൂഡ് ആണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്, കാരണം ഇതിൻ്റെ അകത്ത് പിങ്ക് ഉണ്ട്. അതേപോലെ പേർപ്പിൾ ടോൺഡ് ആയിട്ടുള്ള പ്രിന്റ്സ് ഉണ്ട്, അതുകൊണ്ട് ഒരു പേർപ്പിൾ ലിപ്സ്റ്റിക്കും ഇതിന്റെ കൂടെ നന്നായിട്ട് പോകും. അല്ലെങ്കിൽ ഒരു പ്ലം ഷെയ്ഡും നന്നായിട്ട് പോകുന്നൊരു ഔട്ട്ഫിറ്റ് ആണ്. ഇതിന്റെ കൂടെ നമുക്കൊരു പീച്ച് പിങ്ക് അപ്ലൈ ചെയ്യാം. പീച്ച് പിങ്കും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പൊ പല ഷെയ്ഡ്സിലുള്ള പ്രിന്റ്സ് വരുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ആണ് കിട്ടുന്നത്. ലാസ്റ്റ് ആയിട്ട് ഒരു കോറൽ പിങ്കും ഞാൻ ട്രൈ ചെയ്യുന്നു, കാരണം ഇതിൻ്റെ അകത്ത് കോറൽ ഷെയ്ഡും അവൈലബിൾ ആണ്. അപ്പം ഇതിൻ്റെ അകത്തുള്ള പല പ്രിന്റ്സ് വെച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണം. കാരണം നമുക്ക് കളേഴ്സ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് എൻലെസ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആണുള്ളത്. പലതരം പ്രിന്റ്സ്, പലതരം ടെക്സ്ചർ, പലതരം ഷെയ്ഡ്സ്. അപ്പം കുറെ എൻ്റെ മനസ്സിൽ വന്നത് ഞാൻ കാണിച്ചതാണ്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ ഷെയ്ഡ്സ് കാണണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, നമുക്ക് അതും ട്രൈ ചെയ്യാവുന്നതാണ് അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and bye bye.